ആരാധകർ വളരെയേറെ നാളായി കാത്തിരുന്ന ഒരു വിവാഹം തന്നെയാണ് Kalidas ഇന്റെയും താരിണിയുടേതും എന്ന് പറയാം. അതായത് ജയറാമിൻ്റെ കുടുംബത്തിൻ്റേത്. ജയറാമിൻ്റെ കുടുംബം അത്രമേൽ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ഒരു കുടുംബം തന്നെയാണ്. അതുകൊണ്ടാണ് പ്രേക്ഷകരെല്ലാവരും തന്നെ ഈ വിവാഹത്തിന് വേണ്ടി കാത്തിരുന്നത് എന്ന് പറഞ്ഞേ മതിയാകൂ. അക്കൂട്ടത്തിൽ ഇപ്പോൾ വൈറലായി മാറുകയാണ് ഇപ്പോൾ Kalidas ഇന്റെയും താരിണിയുടെയും വിവാഹ വാർത്ത. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ഇരുകൈയും നീട്ടിയാണ് ഈ വിവാഹ വാർത്ത സ്വീകരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ വിവാഹ റിസപ്ഷൻ വീഡിയോ പുറത്തു വന്നപ്പോൾ താരിണിയുടെ കുടുംബത്തെക്കുറിച്ച് എല്ലാവരും അറിയാൻ തുടങ്ങി എന്ന് വേണം പറയാൻ. പ്രേക്ഷകർക്കൊക്കെ തന്നെ അറിയുന്നതിലപ്പുറം താരിണിയുടെ കുടുംബം തമിഴ്നാട്ടിൽ വളരെയധികം പ്രശസ്തമാണ് എന്ന് പറയുന്നു. കഴിഞ്ഞ ദിവസം വിവാഹ വീഡിയോയിൽ കലിംഗരായർ കുടുംബത്തിൽ നിന്നൊരു പെൺകുട്ടി തൻ്റെ കുടുംബത്തിലേക്ക് വരിക എന്നത് തന്നെ സംബന്ധിച്ചൊരു അഭിമാന നിമിഷം തന്നെയാണ് എന്ന് jayaram പറയുകയും അതിനുശേഷം എല്ലാവരും അതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ പങ്കുവയ്ക്കുകയും ചെയ്തു. ഇതോടെ പ്രേക്ഷകരെല്ലാവരും തന്നെ ഈ വാർത്ത ഏറ്റെടുക്കുകയാണ്. നിരവധി സിനിമാ താരങ്ങൾ മാത്രമല്ല, ഇപ്പോൾ Kalidas ഇന്റെയും താരിണിയുടെയും വിവാഹ റിസപ്ഷന് പങ്കെടുത്തവർ ഭൂരിഭാഗവും പൊളിറ്റീഷ്യൻസ് കൂടുതലാണ് എന്ന് മനസ്സിലാക്കുന്നു. അതായത് താരിണിയുടെ കുടുംബവുമായി രാഷ്ട്രീയവും നല്ല ബന്ധമാണ് എന്ന് പറയുന്നുണ്ട്. Kalidas ഇന്റെ ക്ഷണം സ്വീകരിച്ചു തന്നെയാണ് ഇപ്പോൾ എല്ലാവരും എത്തുന്നത് എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും തന്നെ ഇതിനെക്കുറിച്ച് അറിയുന്നുമുണ്ട്. പ്രേക്ഷകർക്ക് ഇപ്പോൾ താരിണിയുടെ കുടുംബത്തെക്കുറിച്ച് സംസാരിക്കാൻ തന്നെയാണ് വളരെയധികം ഇഷ്ടം. താരിണിയുടെ കുടുംബത്തെക്കുറിച്ചാണ് ഇപ്പോൾ പ്രേക്ഷകർ കൂടുതലും അറിയുന്നത് എന്നുകൂടി പറയുന്നു. താരിണിയുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. താരിണിയുടെ കുടുംബം ഒരു സാധാരണ കുടുംബം മാത്രമല്ല, തമിഴ്നാട്ടിൽ വളരെയധികം പ്രശസ്തമായ ഒരു കുടുംബമാണ് കലിങ്കരാർ കുടുംബം. അത് തമിഴ്നാടിനെ കുറിച്ച് അറിയുന്നവർക്കൊക്കെ തന്നെയും അറിയാം. ആ കുടുംബത്തിലെ ഒരു പെൺകുട്ടി നമ്മുടെ മലയാളി കുടുംബത്തിലേക്ക് എത്തുക എന്നും മലയാളി സിനിമാ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരകുടുംബത്തിലേക്ക് തന്നെയാണ് എത്തുന്നതെന്നും മലയാളികൾക്കും അഭിമാനമാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. നിരവധി താരങ്ങൾ പങ്കെടുത്ത ഇവരുടെ വിവാഹ റിസപ്ഷൻ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുകയാണ് എന്നുകൂടി പറയുന്നു. ഇതോടൊപ്പം തന്നെ നിലവിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു ഇപ്പോൾ Kalidas ഇന്റെയും താരിണിയുടെയും വിവാഹ റിസപ്ഷൻ. എല്ലാവർക്കും വളരെയധികം പ്രീതി ഉണ്ടാക്കി എന്നാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇതിനെ ഏറ്റെടുക്കുന്നുമുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് Kalidas ഇനോട് പ്രേക്ഷകർ അത്രമാത്രം സ്നേഹം കാണിക്കുന്നത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട കണ്ണൻ തന്നെയാണ്. വളരെ ചെറുതിലെ തന്നെ മലയാളി പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റിയൊരു താരം എന്ന് തന്നെ കണ്ണനെ വിശേഷിപ്പിക്കാം. കണ്ണന്റെ പ്രിയപ്പെട്ടവളായി എത്തുമ്പോൾ താരിണിയും മലയാളി പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവൾ തന്നെയാണ്. മലയാളം അറിയില്ലെങ്കിലും മലയാളി പ്രേക്ഷകരെയും അതുപോലെ മലയാളത്തെയും വളരെയധികം ഇഷ്ടമാണെന്ന് താരിണി മുൻപും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇവരുടെ വിവാഹ റിസപ്ഷന് നിരവധി താരങ്ങളും നിരവധി രാഷ്ട്രീയ പ്രവർത്തകരും പൊതുപ്രവർത്തകരും എത്തിയിട്ടുണ്ട്. എന്നാൽ ഇതെല്ലാം ഭൂരിഭാഗവും താരിണിയുടെ കുടുംബത്തിന്റെ ക്ഷണം സ്വീകരിച്ചാണ് എത്തിയത്. തമിഴ്നാട് മുഖ്യമന്ത്രിയായ സ്റ്റാലിനെയും ഇവർ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അദ്ദേഹവും ഒരു മടിയും കൂടാതെ ജയറാമിന്റെ മകന്റെ വിവാഹത്തിന് എത്തിയത് സോഷ്യൽ മീഡിയയിൽ തന്നെ വാർത്തയായി മാറി. ഇതോടെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്തയായി കൂടി Kalidas ഇന്റെയും താരിണിയുടെയും വിവാഹ റിസപ്ഷൻ വീഡിയോ മാറുകയാണ്. എല്ലാവരും ഏറ്റെടുക്കുകയും നിരവധി പൊതുപ്രവർത്തകരുൾപ്പെടെ എല്ലാവരും എത്തിയ ഒരു വലിയ വിവാഹം തന്നെയാണ് ഇപ്പോൾ Kalidas ഇന്റെ വിവാഹമെന്ന് പ്രേക്ഷകർ പറയുന്നു. ഇപ്പോൾ വരെ പ്രേക്ഷകർക്ക് സാധാരണ ഒരു വിവാഹമായിരുന്നുവെങ്കിലും ഇനി മുതൽ അങ്ങനെയല്ല എന്ന് തന്നെയാണ് പ്രേക്ഷകർ പറയുന്നത്. jayaram അദ്ദേഹത്തിന്റെ എല്ലാ സുഹൃത്തുക്കളെയും ക്ഷണിച്ച് വലിയൊരു പാർട്ടി തന്നെയാണ് ചെന്നൈയിൽ ഒരുക്കിയത് എന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.